ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളെ കേരളത്തിലൊക്കെ ഭയങ്കര ചർച്ചയായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു എയർലൈൻ്റെ ബാർകോഡ് സംവിധാനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. അപ്പൊ അതിന്റെ ആ ചർച്ചകളൊക്കെ ഇന്ന് അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല രീതിയിലുള്ള വാർത്തകളായിരുന്നു. July 31 മുതൽ ഇനി നമ്മുടെ ഇന്ത്യൻ എയർപോർട്ടുകളിൽ കയറുന്ന സമയത്ത് ചെക്ക് ഇൻ ചെയ്ത ബോർഡിംഗ് പാസ് വേണം, അതുപോലെ തന്നെ ഡിജി യാത്ര സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കണം, അതേപോലെ തന്നെ ഡമ്മി ടിക്കറ്റ് പാടില്ല, അല്ലെങ്കിൽ QR കോഡുള്ള ടിക്കറ്റ് വേണം, അങ്ങനെ തരത്തിലുള്ള പല തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രയാസപ്പെട്ടിരുന്നു. ഇത് എന്താ ചെയ്യുക, എവിടുന്ന് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ അവർ ഇതേപോലൊരു ന്യൂസ് കൊടുത്തിട്ടുണ്ട്. അതായത് വിമാനത്താവള ടെർമിനലിലേക്കുള്ള പ്രവേശനത്തിന് ബാർകോഡ് ചെക്ക് ഇൻ, ഡിജി യാത്ര വിശദാംശങ്ങൾ എന്നിവ നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് യാത്രക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. വിമാനത്താവള പ്രവേശന ചെക്ക് ഇൻ നടപടികളിൽ നിലവിലുള്ള പ്രക്രിയ തന്നെ തുടരും. ആയാസരഹിതമായ വിമാനത്താവള ടെർമിനലിനുള്ളിൽ പ്രവേശിക്കാനാണ് ഡിജി യാത്ര വെബ് ചെക്ക് ഇൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയുള്ളത്. അത് സൗകര്യപ്രദമാണ്. അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിലവിൽ നമ്മൾ എങ്ങനെയാണോ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണോ നമ്മൾ ഉള്ളിലേക്ക് കയറാറുള്ളത് അതേപോലെ തന്നെ കയറാവുന്നതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസുകളും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, അത് നിങ്ങൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് അതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒഫീഷ്യൽ സൈറ്റ് തന്നെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് തന്നെ അവർ കൊടുത്തിരിക്കുന്ന ന്യൂസാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ അതിന്റെ മുകളിൽ ആരും ടെൻഷൻ അടിച്ച് ഇത് എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ മുകളിൽ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് പിന്നെ ഒരുപാട് ആളുകൾ വിസിറ്റിങ്ങിന് സൗദിയിലേക്കൊക്കെ വരുന്നതാണ്. അപ്പോൾ കൂടുതലും പ്രവാസികൾ തന്നെയാണ് അതിൽ കൂടുതൽ ടെൻഷൻ അടിക്കുക. കാരണം നിലവിൽ ടിക്കറ്റൊക്കെ എടുത്തും പോയിട്ടുണ്ട്, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നൊക്കെ അറിയാതെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെയാണ്. ഓക്കെ, പ്രത്യേകിച്ച് ചിലപ്പോൾ നോർത്തിലൊക്കെ ഈ വിഷയങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ന്യൂസൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് നമ്മൾ ആരും അങ്ങനെ പാസ്പോർട്ടും അതുപോലെ തന്നെ ടിക്കറ്റും ഡമ്മി ടിക്കറ്റും വെച്ചിട്ട് ഉള്ളിലേക്ക് ആരും കയറി പോവാറില്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. അത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകളൊന്നും ഇതുവരെ നമ്മളെ എയർപോർട്ടിലൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. തന്നെ സൗദിയിലേക്കുള്ള വിസിറ്റ് വിസ, VFS service, അതുപോലെ തന്നെ എയർലൈൻ ടിക്കറ്റുകൾ, Return ടിക്കറ്റുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാത്ത ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമ.